Jolo chips.
അതെങ്ങനെ
അങ്ങോട്ട് പോടാ. ഇനി മേലെ എന്നെ വിളിച്ചു ഞാൻ പറഞ്ഞിട്ടുണ്ടേ.
വഴിയില്ല, വേണ്ട വേണ്ട, ചിരിച്ചോണ്ട് വരുന്നുണ്ടോ? കാവിടി തുള്ളി വരുവാ.
അവർക്കുള്ളത് അവർ തന്നെ മേടിച്ചോണ്ട് വരികയാണ്. കമോൺ.
ഇത് മറ്റേ ലേസിന്റെ ചോപ്പ്.
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
എരി പോളിലെ ഐസ്ക്രീം കഴിച്ചിട്ട്.
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. ഹായ്,
ഹലോ,
എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ എല്ലാവരും ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്.
ഈ മറ്റേ ജോളോ ചിപ്സ് നമ്മൾ അവരെ കൊണ്ട് കഴിപ്പിക്കുക.
ഒന്നുമില്ല,
അത് നമ്മൾ
കഴിപ്പിക്കുക. അത് ബ്ലൈൻഡ് ഫോൾഡ് ആയിട്ടാണ് കഴിപ്പിക്കുന്നത്. ഒരുപാട് ലേസിന്റെ ഫ്ലേവർ കൊണ്ടുവന്നിട്ട് എല്ലാം കഴിക്കുന്നതിനെ കൂട്ടത്തിൽ ഇതൂടെ അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കയറ്റിയും വിടും. ഇതാണ് സംഭവം, സിമ്പിൾ.
പക്ഷെ അവർ പോലും അറിയുന്നില്ലേ സംഭവം എന്തോ.
അവർ പോലും അറിയത്തില്ല.
അപ്പൊ അവര് എരിഞ്ഞ് കഴിഞ്ഞിട്ട് അവര്
അതിനകത്ത് അകത്ത് ഷെർമയുണ്ട്. ചിലപ്പോൾ ഷെർമയെ നമ്മൾ പ്രാങ്ക് ചെയ്യും. ഷെർമയ്ക്ക് സംഭവങ്ങളൊക്കെ അറിയാം, പക്ഷെ വണ്ടിയെ പെട്ടെന്ന് പറ്റിക്കാൻ എളുപ്പം, വളരെ എളുപ്പമാണ്.
പെട്ടെന്ന് പറ്റിക്കുക, നമ്മളൊന്നുകൂടെ പറ്റിക്കുക.
അപ്പം അവർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഈ സാധനമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പരിപാടിയാണ്.
അവള്
ഇപ്പോൾ എന്തായാലും തുടങ്ങിയിട്ടാണ്. എല്ലാവർക്കും മനസ്സിലാവും, ഒരു വഴിയില്ല അല്ലേ? എന്തായാലും മനസ്സിലാകത്തില്ല. കാര്യം നമ്മൾ ഇങ്ങനൊരു സാധനം ചെയ്യുമെന്ന്, കാര്യം നമ്മളെല്ലാവരും ഒരുമിച്ച് ചലഞ്ച് വീഡിയോസ് മാത്രം ചെയ്യുന്ന ഒരു ഫസ്റ്റ് വീഡിയോ, ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യണമെന്നാ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാവാൻ വഴിയില്ല.
പ്ലാൻ ചെയ്തിട്ടില്ല. ഇത് അതാ വരുന്നു.
വേണ്ട വേണ്ട, ചിരിച്ചുകൊണ്ട് വരുന്നുണ്ടോ? താഴെ തുള്ളി വരുവാ.
അവർക്കുള്ളത് അവർ തന്നെ മേടിച്ചോണ്ട് വരികയാണ്. Come on.
Hey guys, good morning.
Good morning Bangalore.
അപ്പോൾ അവർ വന്നിട്ടുണ്ട്, താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പം
നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവരെ കാട്ടി.
എനിക്ക് അമ്മുവിൻ്റെ കാര്യത്തിൽ മാത്രമേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മു ഈ എരി കഴിക്കും, പക്ഷേ ഇത്രയും ഹെവി ആയിട്ടുള്ള എരി ആകുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല.
മാധവ എല്ലാം തിന്നുന്നു.
മാധവ് പിന്നെ അങ്ങനെയൊന്നുമില്ല. മാധവ് പോച്ചക്കത്തിരി മസാല വറുത്ത് കൊടുത്താലും അവൻ തിന്നും. അങ്ങനത്തെ മൈൻഡുള്ള പയ്യനാണ്. നമ്മുടെ ചെറുക്കനാണ് അവൻ.
ആ നടനാണവൻ.
എന്തായാലും അവൻ നമുക്ക് കണ്ടറിയാം. നടനാണ് അവൻ. എനിക്കറിയത്തില്ലേ, നീ എന്തിനാ ഇങ്ങനെ Ammu? Welcome back to our YouTube channel. നടൻ മാധവ് കറങ്ങുകയാണ്.
ബ്ലോഗ്.
Hi, hello.
നമസ്കാരം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതൊക്കെ ആരാണ് എന്താണെന്ന് നിങ്ങൾക്ക് സംശയം കാണും. നമ്മളെല്ലാവരും പരിചയപ്പെടുത്തുക. ആദ്യം പ്രണവ്.
എന്റെ പേര് പ്രണവ്. പിന്നെ ഞങ്ങൾക്ക് ഒരു ചാനൽ കൂടെ, ടൂസം അൻപു.
എന്റെ പേര് അൻപു.
പിന്നെ ഞാൻ ടൊയോട്ടയിൽ ബാക്ക് ഓഫീസ് വർക്ക് ചെയ്യുന്നു. ഇവിടെ ഹോളി ക്രോസിൽ നഴ്സിംഗ് സ്റ്റുഡന്റ്.
എന്റെ പേര് മാധവ്, ഞാൻ ഫിറ്റ്നസ് ട്രെയിനറാണ്. പിന്നെ അതിന്റെ കൂടെ അല്ലാതെ ഞാൻ അഭിനയം ചെയ്യുന്നു.
എന്റെ പേര് അമ്മു, ഞാനൊരു സ്റ്റുഡന്റ് ആണ്.
ഇതിനകത്ത് എല്ലാവരുടെ പുറത്തും വെള്ളമൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചലഞ്ച് കഴിഞ്ഞിട്ട് നിൽക്കുവാണ്, അതിന്റെയാണ്. അപ്പോ
എൻ്റെ പേര് ഷെറീമ, ഞാൻ ഇൻഫോ പാർക്കിൽ ജൂനിയർ ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക്.
ഓക്കെ, എന്റെ പേര് ശരത്ത്. എനിക്ക് ഒരു സെക്കൻഡ് പേജ് കൂടെ ഉണ്ട്. അതിന്റെ പേര് Appu the foodie, Appu the foodie എന്നാണ് അതിന്റെ പേര്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ടൂസം ടെയിൽസ്, പിന്നെ മാധവ്, ബിജു മീൻസ്
മാധവ്
മാധവ് SS.
Sherima.
അഭിനയം.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗസ് the flavour challenge ആണ്. അതിനകത്ത് നമ്മൾ കുറച്ച് ലേസിന്റെ പാക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഫ്ലേവർ
അതിന്റെ ഫ്ലേവർ ഗസ് അല്ല, ഗസ് ചെയ്യണം.
ഗസ് the flavour, അതായത് ബ്ലൈൻഡ് ഫോൾഡ് ആയിട്ട്. അപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് ഞാനും അൻപും പ്രണവുമാണ്. നമ്മൾ ജസ്റ്റ് ആ ഫ്ലേവർ ഗസ് ചെയ്ത് എളുപ്പമാണ്. ലേസിന്റെ ഫ്ലേവർ എല്ലാവരും കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നത് ഷെറിമ, ബിജു, മാധവ്.
മാധവ്.
ഓക്കെ, അപ്പൊ നമുക്ക് സെറ്റ് ആക്കിയാലോ?
ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്. ഇതൊക്കെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം ഇതിന്റെ ഷേപ്പ് വേറെ, ലേസ് പോലെ അല്ല. അപ്പൊ ഇപ്പൊ വയലറ്റ് കളർ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അപ്പം ഇതാണ് ഗസ് ചെയ്യാൻ പോണ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തിട്ട്. അപ്പൊ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യുന്ന തുണി
ഞാൻ ത്രിൽഡ് ആണ്, ത്രില്ല്, ഭയങ്കര ത്രില്ലിലാണ് ഞാൻ.
ഭയങ്കര ത്രില്ല. എല്ലാവരും നല്ല കാര്യമായി തന്നെ ഭയങ്കര
ലേസിന്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ ലേസിന്റെ.
ത്രിൽ ത്രിൽ ത്രിൽ. സുഹൃത്തെ, സുഹൃത്ത്, ആ മൈക്ക് ഒന്ന് ഓണാക്കണം കേട്ടോ.
ഓക്കെ.
കുറച്ച് നേരമായിട്ട് ഭയങ്കരമായി ഡയലോഗ് കാര്യമായി പറയുന്നുണ്ട്.
സോറി.
അപ്പൊ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാനുള്ള തുണിയൊക്കെ താണ്ട് കൊണ്ടുവന്നു. എന്തൊരു തുണിയൊന്നും അറിയത്തില്ല, സാധനം ബ്ലൗസ് ആണെന്ന് തോന്നുന്നു കൊണ്ടുവന്നിട്ടുണ്ട്.
കേറ്.
പിന്നെ പറ്റില്ല, കറുത്ത ആർക്കും വേണ്ട നടന്നു.
എന്റെ ഡ്രസ്സാടാ.
ദേ, കണ്ണടക്കുന്ന ആത്മാർത്ഥ കണ്ണടക്കണം, ചുമ്മാ ഉടായ്പ കാണിക്കരുത്. Okay, ready, 1 2 3, okay, start.
കൊടുത്തോ?
ഇതാ, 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 ഇതാ.
ഓരോരുത്തർ ഓരോരുത്തര് ഒരുമിച്ച് വാരിയുണ്ട്. പറയരുത്. പറ, മൂത്ത ഫുഡി പറ.
നീല, നീല.
അല്ല അല്ല.
അല്ലേ?
തെറ്റി.
തെറ്റി.
ഓറഞ്ചാ?
എനിക്ക് ഓറഞ്ച്.
എനിക്ക്
ഓറഞ്ച് കറക്റ്റ് ആണോ?
പ്രണചേട്ടൻ ജയിച്ചു.
എനിക്ക് ഡോറിറ്റോസ്.
ഒരു പോയിന്റ്. ഓക്കെ, ഒരു പോയിന്റ്. Next, next.
അടുത്താ. കഴിച്ചോ? പറയില്ലേ? പറഞ്ഞോ.
ചോപ്പ്.
അല്ല.
എനിക്ക് ടൊറട്ടോസ്.
ഓറഞ്ച്.
എനിക്ക് ഡോറിറ്റോസ്.
സൂപ്പർ. ലാസ്റ്റ് ഇത് ഡൊറിറ്റോസ് കണ്ടേ.
പറ.
ആ.
എനിക്ക് പറ്റില്ല. എനിക്ക് നീല, നീല, നീല.
നീലയാണോ?
അല്ലേ?
നീലാണോ അവർക്ക്? അതായത്
പറ.
എനിക്ക് ചോപ്പ്.
ദേ, ഇത് പറയുന്നൊക്കെ എല്ലാ ഫ്ലേവറുടെ തെറ്റും.
ചോപ്പ് ചോദിച്ചു.
എനിക്ക് തെറ്റുന്ന ഭയങ്കര. എല്ലാരും കൊടുക്കും, എല്ലാരും കൊടുക്കും. മണപ്പിച്ച് നോക്കണടാ.
മണപ്പിക്കരുത്.
മണപ്പിച്ചിട്ട് ഓറഞ്ച് ഏതാ കൊടുത്ത? ഏതൊക്കെ കൊടുത്ത?
ഇത് നീല.
ഓറഞ്ച്.
ആ, ആരൊക്കെ?
നീല.
മൂന്ന് പേര് തെറ്റി. ഞാൻ മൂന്ന് പേർക്ക് റെഡാ തന്നെ.
ഓറഞ്ച് ശരി, പറഞ്ഞ.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്തോ അടുത്തോ.
തുടങ്ങട്ടെ? കണ്ണടച്ച്.
അമ്പു കൊടു. കടിക്ക് കടിക്ക് കടിക്ക്.
കഴിക്ക് കഴിക്ക്, മണപ്പിച്ച് നോക്ക്, കഴിക്ക്.
എന്നിട്ട് ഡോറിറ്റോസ്.
ഡോറിറ്റോസിന്റെ
ഇത് വര.
എനിക്ക് ഡോറിറ്റോസ്.
ഇതെന്ത്?
അയ്യോ, എനിക്കിത് ദൈവമേ.
ഇത് മറ്റേ ലൈസിന്റെ ചോപ്പ്.
ഏത് അമ്പു ഇത്?
ഫ്ലേവർ വന്നിട്ട് കണ്ണു തുറക്കാളൂ.
എടാ, ഭയങ്കര
ഫ്ലേവർ പറ.
ഫ്ലേവർ.
ഫ്ലേവർ പറ.
ഡോറിറ്റോസ് എടാ, ഭയങ്കര എരിവ്.
മാതങ്ങ മാതങ്ങ.
അതല്ല എനിക്കൊന്നും
ഇത്രയുള്ള സാധനം നമ്മൾ കഴിച്ചിട്ടില്ല. ഇവരെന്താണ് കഴിച്ചത് നമുക്കറിയത്തില്ല. നമുക്ക് ചോദിച്ചാൽ നോക്കാം.
ഇതല്ലേ അത് കൊടുത്തത്?
ആ, അത് കഴിച്ചോ.
എന്തിനാ?
ഇതാ ഞാൻ കഴിച്ചല്ലോ ചോപ്പ്.
ഇതല്ല, ഇതല്ല, ഇതല്ല.
ഇത് വേറെ സാധനം മേടിച്ചു, ഇതൊക്കെയാണ്.
ഇത് പുതിയ സാധനം
എടാ, എനിക്ക് മനസ്സിലായി, ഞാൻ കണ്ടു.
എന്താണ്? എന്താണ്?
ഇത് മറ്റേ കറുത്തിരിക്കുന്ന ബ്ലാക്ക് സാധനം.
Black colour. ഒന്നായോ ഒന്നായോ ശരിയുണ്ടോടാ? ജോളോ ചിപ്സ് കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു, jolo chips കാണിച്ചു കൊടുത്തു.
എടാ, എന്തേലും
എന്നാ മക്കളെ കഴി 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 മക്കളെ വാ കഴി.
നാക്കെടുത്ത് വെള്ളത്തിടാൻ എനിക്ക് തോന്നുന്നു.
എന്നാ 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 ശരി കഴി. വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രാങ്ക് കിട്ടുമെന്ന് ഇങ്ങനെ തോന്നിയ മനസ്സിൽ തോന്നിയ?
ഞാൻ കുറച്ച് മുന്നേ ചോദിച്ചാ ഇത് ഏതോ പണി.
നമ്മൾ നേരത്തെ ഇവിടെ സംസാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഷെർമയാണ് ഏറ്റവും ലോകത്ത് ബുദ്ധിയുള്ള ആള്. ഷെർമയുടെ ഫ്രണ്ട് വെച്ചാണ് നമ്മളിതെല്ലാം പ്ലാൻ ചെയ്ത്, എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഷെർമയ്ക്ക് ഒരു ഐഡിയ
ആയിട്ട് പോലും മനസ്സിലായില്ല.
എന്തെന്തിനാണ് പറ്റിച്ചെന്നെ ഇവിടെ കൊണ്ടിരുത്തിയത്?
അമ്മ എങ്ങനെ ഉണ്ടാമോ jolo chips?
ഞാൻ ചോദിച്ചതാണ്, എനിക്കുള്ള എന്തെങ്കിലും പണിയാണോ? കാരണം സീക്രട്ട് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കും.
എരി തീർന്ന.
ഇത് പ്ലാന്റ് അല്ല ഗൈസ്, ഇത് പ്ലാന്റ് അല്ല.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പ്രാങ്ക് ചെയ്തത് അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ട്. കാര്യം നമ്മളത് അത് ഒരൊറ്റ ഒരു അരമണിക്കൂറത്തെ പ്ലാനിങ് അല്ലേ?
അല്ലല്ല, ഇതിപ്പോ സാധനം മേടിച്ചിട്ട് ഒരു 3 ആഴ്ച, 3-4 ആഴ്ച.
ആ മൂന്നാഴ്ച. കാര്യം കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഇവിടെ ഷൂട്ടിങ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നാളുകൊണ്ട് ഈ പ്രാങ്ക് ചെയ്യണോന്ന് വിചാരിച്ചു വരുന്നറിയാമോ?
2-3 ആഴ്ച ഷൂട്ടിങ് കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. അപ്പം ബിസി ആയിരുന്നു.
നമ്മളെല്ലാം ബിസിയായിരുന്നു.
അപ്പൊ ഇന്ന് നമ്മൾ ബാക്ക് ഇൻ ആക്ഷൻ നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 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 ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
അതെ, ഫസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയണം.
എരി പോണിന്റെ ഐസ്ക്രീം കഴിഞ്ഞിട്ട്
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ like, share, subscribe. Bye bye.